Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വേസ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? അത്യാവശ്യം നല്ല വോളറ്റാലിറ്റി ഉണ്ടായിരുന്നു ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇന്ന് ബാങ്ക് nifty യുടെ എക്സ്പയർ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ബാങ്ക് nifty യുടെ കാര്യം തന്നെ പറഞ്ഞ് സംസാരിച്ചു തുടങ്ങിയത്. ആൻഡ് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സർപ്രൈസിംഗ്ലി നല്ല രീതിയിൽ പിന്നെ പുഷ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. ലാസ്റ്റ് ടൈം ചെറുതായിട്ടൊന്ന് ബ്രേക്ക് ഡൗൺ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ റിക്കവറായി പോകുന്നത് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ അതിനകത്ത് ഒന്നാമത്തെ ഏറ്റവും രസമുള്ള കാര്യം എന്താണെന്നറിയോ? ആൻഡ് ഇന്നത്തെ എൻ്റെ ട്രേഡിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ട്രേഡ് എടുത്ത് രണ്ടും SL ആയിരുന്നു. ആൻഡ് ഓവർ ബലം പിടിക്കാനോ മസിൽ പിടിക്കാനോ ഒന്ന് കണ്ട് മാറി അപ്പുറത്ത് പോയി നോക്കിയപ്പോൾ നമ്മുടെ ഗോൾഡിനകത്ത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. ആൻഡ് അതിനകത്ത് എന്താണോ ഉണ്ടാക്കിയിട്ടുള്ള ലോസ് അതിനേക്കാളും വലിയൊരു പ്രോഫിറ്റിൽ നമുക്ക് ഇറങ്ങാൻ പറ്റിയിട്ടുണ്ട്. ആൻഡ് ഓൾദോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ എൻ്റെ bank nifty ട്രേഡിൻ്റെ കാര്യത്തിൽ ഞാൻ SL കിട്ടിയതുകൊണ്ട് അത് കഥ പറയാന്നുള്ളതല്ല. ഇന്ന് ഇപ്പം ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയോ, രണ്ട് ടൈപ്പ് ഓഫ് ട്രേഡേഴ്സാണ് മാർക്കറ്റിലുള്ളത്. ഒന്നെന്താണ്, ഡിഫെൻസീവ് ആയിട്ടുള്ള ആളുകളാണ്, ഒന്ന് അഗ്രസീവ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഈ അഗ്രസീവ് ആയിട്ടുള്ള ആളുകളിൽ രണ്ട് ടീമുകൾ മാത്രമേ ഉള്ളൂ. ഒന്ന് പ്രോ ട്രേഡറാണ്, അല്ലെങ്കിൽ പ്രോ ട്രേഡറാണ് എന്ന് സ്വയം വിശ്വസിക്കുന്ന ബിഗിനറാണ്. ഇത് രണ്ടുമാണ് അഗ്രസീവ് ആയിട്ടുള്ള ട്രേഡേഴ്സ് എന്ന് പറയുന്നത്. ബാക്കിയെല്ലാം ഡിഫെൻസീവ് ആയിട്ടുള്ള ട്രേഡറാണ്, ലൈക്ക് ട്രേഡേഴ്സാണ്. സോ ഞാൻ ആ ഒരു ഡിഫെൻസീവ് ആയിട്ടുള്ള ആ ഒരു ട്രേഡറിൽപ്പെട്ട ഒരാളാണ്. എനിക്ക് അങ്ങനെ ഇരിക്കാനാണ് ഇഷ്ടം. കാരണം നമ്മൾ ഒരുപാട് കാശ് കളഞ്ഞതിന് ശേഷമല്ലേ ഈ ഒരു ഇതിങ്ങനെ പഠിച്ചു വരാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോഴേക്ക് ടാക്സ് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഗ്യാംബ്ലിങ് അത് ഇത് എന്നൊക്കെ പറഞ്ഞ വിവരക്കേടിൻ്റെ അങ്ങേയറ്റം നമ്മളെ വേണ്ടപ്പെട്ട ആൾക്കാർ പറയുന്നുണ്ടല്ലോ, ആ ഭാഗത്തേക്കൊന്നും നമ്മൾ പോകുന്നില്ല. സോ പറഞ്ഞു വന്ന കേസ്, ഒരു മാർക്കറ്റിൻ്റെ ബിഹേവിയർ മനസ്സിലായി കഴിഞ്ഞാൽ ഒരു ഡിഫെൻസീവ് ട്രേഡർ ആണെന്നുണ്ടെങ്കിൽ അയാൾക്ക് പ്രോപ്പറായിട്ടെന്നൊരു എന്താ പറയുക, പ്രോപ്പർ ഒരു SL വെച്ചിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അയാളെ സംബന്ധിച്ച് ഇന്നത്തെ ബാങ്ക് nifty യുടെ മാർക്കറ്റ് പിന്നെ ബാങ്ക് nifty യുടെ ബിഹേവിയർ കുറച്ച് എന്താ പറയുക ഡിഫിക്കൽട്ട് ആയിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. ആൻഡ് ബാക്കിയുള്ള കാറ്റഗറി ഉണ്ടല്ലോ, ലൈക്ക് ഡിഫെൻസീവ് അല്ല, ലൈക്ക് ഞാനൊരു പ്രോ ട്രേഡറാണ് എന്ന് തോന്നുന്ന എന്ന് വിചാരിക്കുന്ന ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, അവരെ സംബന്ധിച്ച് എവിടെയാണെങ്കിലും എൻട്രി ആണ്, എവിടെയാണെങ്കിലും എക്സിറ്റ് ആണ്. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് അതൊരു ഭയങ്കര എന്താ പറയുക ഒരു ഡിഫിക്കൽട്ടി ഒന്നും ഒരു മാർക്കറ്റിനും ഇല്ല എന്നുള്ളതാണ്. ഏതൊരു മാർക്കറ്റാണെന്നുണ്ടെങ്കിലും അവരെ സംബന്ധിച്ച് പിന്നെ ലൈക്ക് നമ്മുടെ ഫ്ലിൻഡോഫിനെ പിന്നെ 6 ബോളും 6 അടിച്ച് യുവരാജിൻ്റെ ആ ഒരു ഓവറിൽ സ്റ്റൈൽ ഉണ്ടായില്ലേ, ലൈക്ക് എന്ത് വന്നാലും ഞാൻ കത്തിക്കും, എന്ത് വന്നാലും ഞാൻ പൊട്ടിക്കും എന്നുള്ള ആ ഒരു ലെവലിലായിരുന്നു എല്ലാ മാർക്കറ്റും ആ ഒരു ലെവലിലായിരിക്കും അവരുടേത് ഉണ്ടാവുക എന്നുള്ളതാണ്. സോ പറഞ്ഞു വന്ന കേസ് എന്താ വെച്ചാൽ ഇന്ന് bank nifty ഓപ്പൺ ആകുമ്പോൾ തന്നെ ഒരു മിനിമം ബോധമുള്ളവനാണെന്നുണ്ടെങ്കിൽ ആൻഡ് ഇതിനകത്ത് നിങ്ങൾ ഏത് ടൈപ്പ് ഓഫ് ട്രേഡർ ആണെന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞു വന്ന കേസ്, ഇന്ന് bank nifty ഓപ്പൺ ആകുമ്പോൾ തന്നെ ബാങ്ക് nifty യിൽ സ്ട്രാഡിലൊക്കെ കമ്പൈൻഡ് പ്രീമിയം ആയിട്ട് അറൗണ്ട് 600 പോയിന്റ്സ് ആണ്, 600 plus or else 500 plus points ആണ് കമ്പൈൻഡ് പ്രീമിയം ആയിട്ട് കിട്ടുന്നത്. സോ ഇങ്ങനെ കമ്പൈൻഡ് പ്രീമിയം ഇത്രയും വലുതായിട്ട് കിട്ടുന്ന ഒരു സമയത്ത് അതിൻ്റെ ഏറ്റവും സിമ്പിളായിട്ടുള്ള മീനിങ് എന്താ വെച്ചാൽ അത്രയും പ്രീമിയം ഉണ്ട് എന്നുള്ളതായിരുന്നു. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് ചാർട്ടിൽ കാണാൻ പറ്റും. 100 പോയിന്റ് മുകളിലേക്ക് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ബാങ്ക് nifty യുടെ 50 പോയിന്റ്സ് പിന്നെ താഴത്തേക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ 100 തന്നെ താഴത്തേക്കും വരുന്നുണ്ട്. ആ ഒരു രീതിയിലായിരുന്നു ഇന്ന് പിന്നെ മൊമെൻറ്റം ഉണ്ടായിരുന്നത്. ഒരു പോയിന്റിൽ പോലും എന്താ പറയുക കണ്ടിന്യൂസ് ആയിട്ടൊരു എന്താ പറയുക സെൽ ഓഫ് നമുക്ക് ഇൻഡെക്സിൻ്റെ ചാർട്ടിൽ നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. ബട്ട് പ്രീമിയത്തിൻ്റെ ചാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ളൊരു വിയേർഡ് ആയിട്ടുള്ളൊരു സിനാരിയോ കാണാൻ പറ്റിയിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. ആൻഡ് bank nifty നേരത്തെ പറഞ്ഞ പോലെ സർപ്രൈസിംഗ്ലി റിലയൻസിൻ്റെ കൂട്ടത്തിൽ, TCSൻ്റെ കൂട്ടത്തിൽ, ഇൻഫിൻ്റെ കൂട്ടത്തിൽ nifty യിൽ. ആൻഡ് ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാം തന്നെ നെഗറ്റീവായിരുന്നു. ഇന്നലത്തെ ടാക്സേഷൻ എന്താണോ, ഇന്നലത്തെ ബജറ്റ് എന്താണോ അതിൻ്റെ ബാക്കി പത്രമാണ് നമ്മൾ ഇന്ന് മാർക്കറ്റിൽ കണ്ടിട്ടുള്ളത്. ആൻഡ് ഇനി നാളത്തേക്ക് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളാണ്. ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിൽ ബൈയിങ്ങിലേക്ക് നാളെ ഞാൻ അത്ര ഇൻട്രസ്റ്റഡ് ആയിരിക്കില്ല. ആൻഡ് ഇത് പറഞ്ഞാൽ തന്നെ എൻ്റെ ട്രേഡ് വരികയാണെന്നുണ്ടെങ്കിൽ ബാങ്ക് nifty യിലായിരിക്കും ഞാൻ ട്രേഡ് ചെയ്യാൻ പോകുന്നത്. ഓഫ് കോഴ്സ് 110% ഷുവറാണ്. ബട്ട് ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഞാൻ ബൈയിങ്ങിലേക്ക് നാളെ പ്ലാൻ ചെയ്യുള്ളൂ ബാങ്ക് nifty യിൽ ചെയ്യുകയാണെങ്കിൽ തന്നെ. And at the same time nifty യിലാണെന്നുണ്ടെങ്കിൽ സെല്ലിങ്ങിലേക്കും ഞാൻ വലിയ പിന്നെ ഇൻട്രസ്റ്റ് കൊടുക്കുന്നില്ല. ഈവൻ ദോ നാളെ nifty യുടെ എക്സ്പയറി ആണെങ്കിൽ പോലും സെല്ലിങ്ങിലേക്കുള്ള ട്രേഡ് വരികയാണെന്നുണ്ടെങ്കിൽ nifty യിൽ ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. കാരണം എന്ന് നിങ്ങൾ കണ്ടതല്ലേ, ഞാനത് ഒരുപാട് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. സോ നല്ല രീതിയിലൊരു ബൈയിങ് പൊട്ടൻഷ്യൽ നമുക്ക് പിന്നെ nifty യുടെ ചാർട്ടിലും കാണാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. സോ നമുക്ക് നാളത്തെ എക്സ്പയറിങ് കാര്യങ്ങളൊക്കെ നമ്മൾ എങ്ങനെയാണ് പ്ലാൻ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഡീറ്റെയിൽ ആയിട്ട് നോക്കേണ്ടതെന്നുള്ളതൊക്കെ നോക്കാം. വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് ഇപ്പോൾ ഉള്ളത് ഗോൾഡിൻ്റെ ചാർട്ടിലാണ്. സി, ഗോൾഡിൻ്റെ ചാർട്ടിൽ നമ്മുടെ ട്രേഡ് സ്ട്രാറ്റജി പ്രകാരമുള്ള ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു പോയിന്റിലായിരുന്നു. ആൻഡ് ഞാൻ ടാർഗറ്റായിട്ട് എയിം ചെയ്തിട്ടുണ്ടായിരുന്നത് ഇവിടെയായിരുന്നു. ബട്ട് എൻ്റെ കയ്യിൽ അത്യാവശ്യം 405 കേട്ടോ, 405-ലായിരുന്നു ഞാൻ ടാർഗറ്റായിട്ട് എയിം ചെയ്തിട്ടുണ്ടായിരുന്നത്. ബട്ട് എൻ്റെ കയ്യിൽ അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഈ ഒരു പോയിന്റിലൊക്കെ വെച്ചിട്ട് അത് കട്ട് ചെയ്ത് മാറി. കാരണം ഇവിടെയായിട്ട് പ്രീവിയസ് ഒരു സോൺ കൂടി വരുന്നുണ്ട്. അതിൻ്റെ താഴത്തേക്ക് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ കഴിയാണ്ടിരുന്നപ്പോൾ ഞാനത് കട്ട് ചെയ്തിട്ട് മാറി. ഇനി അടുത്ത ടൈം ഫ്രെയിം വരുന്നുണ്ടല്ലോ. സോ നിങ്ങൾ ആരെങ്കിലും കുറേ ആളുകൾ ആ ഒരു വെബിനാറിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവരുണ്ട്. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ TELEGRAM ഇൽ ലിങ്ക് ഇരിക്കുന്നുണ്ട്, EXNESSൻ്റെ ലിങ്ക് വഴി അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ കേട്ടോ, പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമില്ല, വേണമെന്നുണ്ടെങ്കിൽ ആൻഡ് നമ്മുടെ നമ്പറിലേക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി, വാട്സപ്പ് നമ്പറിലേക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് പിന്നെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും നമുക്കൊരു സെഷൻ കൂടെ പിന്നെ പ്ലാൻ ചെയ്യാവുന്നതാണ്. ആൻഡ് അഗെയിൻ ഒരു 100 ആളുകൾക്ക് മാത്രമായിട്ടായിരിക്കും അത് ചെയ്യുന്നുണ്ടാവുക. അതിൽ കൂടുതൽ ആളുകളൊന്നും അതിനകത്ത് ഉണ്ടാവില്ല എന്നുള്ളതാണ്. സോ വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും പറയണം, ഉപയോഗിക്കാവുന്നതാണ്. സോ പറഞ്ഞു വന്ന കേസ് nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സർപ്രൈസിലേക്ക് കാണാൻ പറ്റുന്നത് ഇവിടുന്നായിട്ട് മാർക്കറ്റ് എന്താവുന്നുണ്ട്. സി, ഇന്നത്തേക്ക് മാർക്കറ്റിൻ്റെ ബിഹേവിയർ നിങ്ങൾ കണ്ടോ? ബാങ്ക് nifty യുടെ ബിഹേവിയർ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഈ ഒരു ക്യാൻഡിൽ ഞാൻ അതൊക്കെയാണ് ഞാൻ ഇന്നത്തെ കേസിൽ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. സോ ഇപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇവിടുന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് നോക്കി ഇവിടുന്ന് ഓൾമോസ്റ്റ് 500 പോയിന്റ്സ് ആണ് താഴത്തേക്ക് മാർക്കറ്റ് വീഴുന്നത്. ആൻഡ് അതുപോലെ തന്നെ വിത്തിൻ 10 മിനിറ്റ്സ് ആ 500 പോയിന്റ്സ് മാർക്കറ്റ് റീഗെയിൻ ചെയ്യാണ്. ആൻഡ് താഴത്തേക്ക് അഗെയിൻ ഈ വീഴുന്നത് 300 പോയിന്റാണ്. സോ ഇങ്ങനെയുള്ളൊരു മാർക്കറ്റിൽ എവിടെ SL വെച്ചാലായിരിക്കുക എനിക്ക് മനസ്സിലാവുന്നില്ല. എവിടെ SL വെച്ചിട്ടാണ് നമ്മളവിടെ ഇരിക്കാൻ പറ്റുക? ആൻഡ് അങ്ങനെയാണ് ഇന്നത്തേക്ക് ഒരു മാർക്കറ്റിൻ്റെ ബിഹേവിയർ ഉണ്ടായിരുന്നത്. രണ്ട് പ്രാവശ്യം മാർക്കറ്റ് എന്തായിട്ടുണ്ട്, റിവേഴ്സ് ആവാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ആൻഡ് നാളെ എക്സ്പയറി nifty യുടേതായതുകൊണ്ട് തന്നെ നമുക്ക് nifty യിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. സി, നാളെ nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സെല്ലിങ്ങിലേക്കാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ നിങ്ങളടുത്ത് വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രമേ പ്ലാൻ ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്യുന്നുള്ളൂ. സോ ഈ ഒരു ലെവലിലാണ് ഞാൻ, അതായത് പിന്നെ 24,375 എന്നുള്ള ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ആൻഡ് അപ്പോ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. അതായത് 24,470 എന്നുള്ള ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. സോ ഈ 470 എന്നുള്ള ലെവലിനെ എടുത്തു കഴിഞ്ഞാൽ മാർക്കറ്റിനടുത്ത റെസ്റ്റ് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ടോപ്പ് വരെ ഉണ്ടാവും. അതായത് പിന്നെ 580 600 എന്ന് വരെയുള്ള ഒരു മൂവ്മെൻറ്റ് നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ഒരു പോയിന്റിൽ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ അപ്പം ഇവിടേക്ക് റെസിസ്റ്റൻസ് ഇല്ലേ എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടാവും. ബട്ട് ഇത് മാർക്കറ്റിലൊരു ലിക്വിഡിറ്റി ആയിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അതായത് പെൻഡിങ് ഓർഡേഴ്സ് ഉള്ള പോയിന്റ് ആയിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോയിന്റ് വരെ മാർക്കറ്റ് ക്ലീൻ ആയിട്ട് അപ്രോച്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. ആൻഡ് ഈവൻ ദോ നിങ്ങൾ ഈ ഒരു പിന്നെ ട്രെൻഡ് ലൈനെ ഇങ്ങനെ പിന്നെ ഇങ്ങോട്ട് വരയ്ക്കുകയാണ് എന്നുണ്ടെങ്കിൽ, 1 സെക്കൻഡ്, ഇങ്ങോട്ട് വരയ്ക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ട്രെൻഡ് ലൈനെയും കൂടെ വാച്ച് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. സോ ആ ഒരു ട്രെൻഡ് ലൈനെയും കൂടെ വാച്ച് ചെയ്യാം. ആൻഡ് ഈ ഒരു ലെവലിൻ്റെ മുകളിലായിട്ടായിരിക്കും നമ്മുടെ ക്ലിയർ ട്രേഡുകൾ ഉണ്ടാവുക. ആൻഡ് ആ ഒരു ട്രേഡ് ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ 600 എന്നുള്ളൊരു പോയിന്റ് വരെ ഫസ്റ്റ് ടാർഗറ്റ്, 580 600 എന്നുള്ളൊരു ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ആൻഡ് കാര്യം എന്താ വെച്ചാൽ ഇവിടുന്നാണ് ഫസ്റ്റ് ഈ ഒരു സെൽ ഓഫിന് ശേഷമുള്ള റിട്രേസ്മെൻറ്റും സെൽ ഓഫും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. സോ ഈ ഒരു ലെവൽ വരെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് ഫർദർ മൂവ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ആ ഒരു ലെവലിൻ്റെ മുകളിലായിട്ട് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. ആൻഡ് താഴത്തേക്കുള്ള ട്രേഡാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ബാങ്ക് nifty നെ പ്രിഫർ ചെയ്യാവുന്നതാണ്, ഓറൽസ് ഫിൻ nifty നെ പ്രിഫർ ചെയ്യാവുന്നതാണ്. nifty നെ ഞാനിത് സജസ്റ്റ് ചെയ്യില്ല, കാരണം nifty യിൽ സെല്ലിംഗ് ഉണ്ടായിട്ടുള്ള അതുപോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാളും സ്ട്രോങ് ആയിട്ടുള്ള ബൈയിങ്ങും നമുക്ക് ലാസ്റ്റ് ഒരു പോയിന്റ് വെച്ചിട്ട് കാണാൻ പറ്റിയിട്ടുണ്ട്. എന്നാലും നിങ്ങൾ അതിനകത്ത് തന്നെയാണ് ട്രേഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് 375-ന് താഴെയായിട്ട് 300 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് ആ ഒരു ലെവലിൻ്റെ താഴെയായിട്ട് 250 എന്നുള്ള ലെവലിൽ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് ഇനി nifty യിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് nifty യിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്, ബാങ്ക് nifty യിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി ഞാൻ ഇപ്പോൾ ഉള്ളത് 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. എന്നെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നുണ്ടായിട്ടുള്ള സെല്ലിംഗ് ഒരു മാതിരി എന്താ പറയുക, ബ്രൂട്ടൽ സെല്ലിംഗ് ആണ് മാർക്കറ്റിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. സോ മുകളിലേക്കുള്ള ട്രേഡുകൾ വരികയാണെന്നുണ്ടെങ്കിൽ തന്നെ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്നത് ഈ ഒരു ലെവലായിരിക്കും. അതായത് പിന്നെ 560 എന്നുള്ള ഈ ഒരു ലെവലായിരിക്കും. സോ 51,560 എന്നുള്ള ലെവലിൻ്റെ മുകളിലേക്ക് അപ്രോച്ച് ചെയ്താൽ മാത്രമേ ചെറിയൊരു ബൈയിങ്ങുള്ള ഓപ്പർച്യൂണിറ്റി അവിടെ വരുന്നുള്ളൂ. ബട്ട് ഓൺ the lower സൈഡിലേക്ക് നമ്മൾ വാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 5 മിനിറ്റിൽ ഞാൻ കാണിച്ചു തരാം ജസ്റ്റ് 51,200. ഈ 51,200 എന്നുള്ള ലെവലിൻ്റെ താഴത്തേക്ക് മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് ചെറിയൊരു മൊമെൻറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. 51,200-നെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് 51,000 എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. 51,000 ആൻഡ് 51,000 താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 5800, 50,800 എന്നുള്ള ഈ ഒരു ലെവലിൽ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് ഫർദർ അപ്പോ സൈഡിലേക്കുള്ള മൂവ് ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ ചെറിയ ടാർഗറ്റുകൾക്ക് വേണ്ടിയിട്ട് മാത്രമായിരിക്കും ഞാൻ പ്ലാൻ ചെയ്തത്.
6560യുടെ മുകളിലായിട്ട് പിന്നെ മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ സ്ലോ ആൻഡ് സ്റ്റഡി മാത്രമേ മൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. സോ ടാർഗറ്റ് ഞാനിവിടെ പ്രൊജക്ട് ചെയ്ത് വെച്ചിട്ട് ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ആൻഡ് മുകളിലേക്കുള്ള ട്രേഡ് ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഞാൻ എൻ്റെ ട്രേഡിനെ പ്ലാൻ ചെയ്യുകയുള്ളൂ നാളത്തേക്ക്. ആൻഡ് അഗെയിൻ HDFC ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ നാളെ see again gap up or gap down ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു ഡയറക്ഷനിലേക്ക് വേണം നമ്മുടെ പ്ലാൻ ഉണ്ടാവാനായിട്ട്. ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇനിഷ്യലി റിട്രേസ്മെൻറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഗ്യാപ്പ് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ റേഞ്ച് ഉണ്ടാക്കിയിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും താഴത്തേക്കുള്ള ട്രേഡിനെ നമുക്ക് പ്ലാൻ ചെയ്യാം ഇൻ bank nifty. ആൻഡ് ഇനി അഗെയിൻ HDFC ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ്ലി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ പിന്നെ 605 എന്നുള്ളതായിരുന്നു. ആൻഡ് അതിനുശേഷം നമ്മൾ പറഞ്ഞ ടാർഗറ്റിലേക്കൊക്കെ മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. ആൻഡ് ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യുന്നത് 1598 എന്നുള്ള ലെവലാണ്. 1598-ന് താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫർദർ ഡൗൺ സൈഡിലേക്കുള്ള മൂവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് ICICI ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിൽ തന്നെയാണ്. ബേസ് ആയിട്ട് 1225 എന്നുള്ള ലെവലിന് 1225-ന് താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു ചെറിയൊരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്തായിട്ടുള്ള റെസിസ്റ്റൻസ് പോയിന്റ് വരാൻ പോകുന്നത് ഈ ഒരു ലെവലാണ്, 1757 എന്നുള്ള പോയിന്റ്. 1757-ന്റെ താഴെയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു പിന്നെ സൈഡ് വേസ് നെഗറ്റീവ് എന്നുള്ള മാനർ തന്നെ നമുക്ക് ട്രീറ്റ് ചെയ്യേണ്ടി വരും. ആൻഡ് ആക്സിസ് ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആക്സിസ് ബാങ്ക് അത്യാവശ്യം നല്ല രീതിയിൽ എന്നൊരു പിന്നെ വീക്ക്നസ് കാണിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട് അല്ലേ. അഗെയിൻ നമുക്ക് ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. അതായത് പിന്നെ 1245 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ആ ഒരു ലെവലിൻ്റെ താഴെയായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ഇതന്നെ താഴെയായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൻ്റെ താഴെയായിട്ടാണ് ആക്സിസ് ബാങ്ക് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു നെഗറ്റീവ് ബയാസ് തന്നെ നമ്മളതിനകത്ത് കാണേണ്ടതുണ്ട്. ആൻഡ് ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു ബേസ് ലൈനിൽ തന്നെയാണ് ഇന്നും ആക്ഷൻ എടുത്തിട്ടുള്ളത്. സോ നമുക്ക് 1820 എന്നുള്ള ഈ ഒരു ബേസ് ലൈനെ മാർക്ക് ചെയ്യാം. ഇതിൻ്റെ ലെവലിൻ്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതിനകത്തൊരു വീക്ക്നെസ് ഉണ്ടാവും. ആൻഡ് അതുപോലെ തന്നെ പിന്നെ TCSൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷോർട്ട് ടൈമിലേക്ക് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് 1230, സോറി 14300 എന്നുള്ള ലെവൽ. 4300 താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു 10 to 20 റുപ്പീസിൻ്റെ മൊമെൻറ്റ് നമുക്ക് അവിടെയും പ്രതീക്ഷിക്കാവുന്നതാണ്. ആൻഡ് റിലയൻസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിലയൻസ് ഒന്ന് പിന്നെ സംഭവം മാനേജ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്, nifty നെയും ഒക്കെ ഹോൾഡ് ചെയ്ത് നിർത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. സോ നമുക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ 2975 എന്നുള്ള ഈ ലെവലിനെയാണ്. ഈ ഒരു ലെവലിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ചെറിയ വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശവും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.